ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് മതേതരത്വം ഇല്ലാതാക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കേരളത്തെ അവഗണിച്ച് വികസനം മുരടിപ്പിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ തലശ്ശേരി ടെലഫോൺ ഭവനിലേക്ക് എൽ ഡി എഫ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി.
ശത്രുപട്ടികയിൽ ഉൾപ്പെടുത്തി കേരളത്തിന്റെ അവകാശം നിഷേധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ വികസന മുരടിപ്പിനായാണ് ഇവരുടെ ശ്രമം. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റ് വെട്ടിക്കുറച്ചു. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏതാണ്ട് മുപ്പത് ശതമാനം വെട്ടിക്കുറച്ചു. ആശാ വർക്കർമാരുണ്ട്, അവരുടെ വരുമാനം, അവരുടെ തരുന്ന പദ്ധതി വിഹിതത്തിൽ വലിയ ശതമാനം വെട്ടിക്കുറച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ഒരു സഹായവുമില്ല. ഈ നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇങ്ങനെ കേരളത്തെ അവഗണിക്കുക, കേരളത്തിന്റെ വികസനം മുരടിപ്പിക്കുക, കേരളത്തിന്റെ പിന്നോക്കാവസ്ഥയെ കൂടുതൽ പിന്നോക്കത്തിലേക്ക് കൊണ്ടുപോകുക, ഒരു ദരിദ്രന്മാരുടെ നാടാകണം കേരളം എന്നാഗ്രഹിച്ചുകൊണ്ട് കേരളത്തെ തകർക്കുക, ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കോർപ്പറേറ്റുകൾക്ക് കൂറുചേർത്തുള്ള ഭരണമാണ് ആർ എസ് എസിന്റെ ഭാഗമായുള്ള ബി ജെ പി നടത്തുന്നതെന്നും ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയുള്ള അധ്യായങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. എൻ സി പി ജില്ലാ പ്രസിഡന്റ് കെ സുരേശൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം M C Pavithran, C P M area secretary C K Rameshan, C P I സംസ്ഥാന കൗൺസിൽ അംഗം സി പി ഷൈജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.